Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
I T മേഖലയിൽ ജോലി ചെയ്യുന്നു. പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും എഴുതുന്നു. നിരൂപണങ്ങളാണ് സാധാരണ ചെയ്യാറുള്ളത്. ഉയിർഭൂപടങ്ങൾ എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ വായനയെക്കുറിച്ചിട്ട് ആണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ വായന എന്നൊരു പ്രമേയത്തിൻ്റെ മുകളിലാണ് ഏതാനും കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു.
ഞാൻ എന്റെ വായന. ഈ പരമ്പരയിൽ പങ്കെടുത്ത് തന്റെ വായനാ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് നിരൂപകനും ഗ്രന്ഥകർത്താവുമായ രാഹുൽ രാധാകൃഷ്ണൻ.
ഏതൊരാളെയും പോലെയും തുടക്കം മുതലേ ജീ വളരെ ചെറുപ്പകാലം മുതൽ തന്നെ വായനയോട് ആഭിമുഖ്യമുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വായനയോട് ആഭിമുഖ്യമുണ്ടായിരുന്നു. ഞാൻ കോഴിക്കോട് തന്നെയാണ് എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസവും പ്രീ ഡിഗ്രി വരെ ഞാൻ കോഴിക്കോട് തന്നെയാണ് പഠിച്ചത്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുണ്ടായിരുന്ന വാഗ്ഭടാനന്ദ ഗുരുദേവർ സ്മാരക വായനശാലയിൽ അവിചാരിതമായിട്ട് ഞാനൊരു മെമ്പർഷിപ്പ് എടുക്കുകയുണ്ടായി. എൻ്റെ എൻ്റെ അമ്മ ഇവിടെ അധ്യാപികയായിരുന്നു. അപ്പോൾ അമ്മയുടെ ഒരു സ്റ്റുഡൻ്റായിരുന്നു അവിടുത്തെ ലൈബ്രറിയൻ ശൈലേഷ് എന്ന പേരിൽ. അപ്പം പുള്ളി അവിടെ ലൈബ്രറിയൻ ആയതുകൊണ്ട് തന്നെ ഞാനവിടെ ഒരു എനിക്കൊരു മെമ്പർഷിപ്പ് കിട്ടുകയും അവിടുത്തെ അവിടെ നിന്നാണ് എൻ്റെ ഒരു വായന, ഒരു സീരിയസ് ആയിട്ടുള്ളൊരു വായനയുടെ തുടക്കകാലം അവിടെ അവിടെ നിന്നാണെന്നാണ് വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. അപ്പം ഏതൊരാളെയും പോലെ തന്നെ തുടക്കത്തിൽ മലയാള പുസ്തകങ്ങൾ തന്നെയാണ് വായിച്ചു തുടങ്ങിയത്. അപ്പം ആ ലൈബ്രറിയിൽ ലൈബ്രറിയിൽ ലഭ്യമായിട്ടുള്ള പുസ്തകങ്ങൾ മാത്രമല്ല ലൈബ്രറിയൻ സജസ്റ്റ് ചെയ്ത പുസ്തകങ്ങൾ, അങ്ങനെയൊക്കെയാണ് വായന തുടങ്ങിയത്. അപ്പം ആ സമയത്ത് തന്നെ എം ടി വാസുദേവൻ നായരും ബഷീറിൻ്റെയും ടി പത്മനാഭൻ്റെയും പുസ്തകങ്ങളൊക്കെ തന്നെയാണ് വായിച്ചു തുടങ്ങിയത്. പിന്നീട് പ്രീ ഡിഗ്രി ഞാൻ ദേവഗിരി കോളേജിലാണ് പഠിച്ചത്. ദേവഗിരി കോളേജിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന നാഗേഷ് സാർ എൻ്റെ അധ്യാപകനായിരുന്നു. അത് അത് കാരണം കൊണ്ട് തന്നെ ആ സമയത്തും വേറെ തരത്തിലൊരു എക്സ്പോഷർ ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ വിദേശ സാഹിത്യമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഉണ്ടാവുകയുണ്ടായി. അങ്ങനെ ആ സമയത്തും ആ സമയത്തൊക്കെ പതുക്കെ വായന അങ്ങനെ വായനയിലൊക്കെ കൂടുതൽ ശ്രദ്ധയൊക്കെ ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ഞാൻ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞത്. എഞ്ചിനീയറിംഗ് സമയത്തും ഏതാണ്ട് സമാന മനസ്കരായ ഒരുപാട് വിദ്യാർത്ഥികൾ ഞാൻ പഠിച്ച കോളേജിലുണ്ടായിരുന്നു. അപ്പം എഞ്ചിനീയറിങ്ങിനേക്കാൾ കൂടുതലും ടെക്നിക്കൽ വിഷയ സാങ്കേതിക വിഷയങ്ങളെക്കാൾ കൂടുതലും പുസ്തകങ്ങളെപ്പറ്റി മാത്രം സംസാരിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എഞ്ചിനീയറിങ്ങിന് പഠിച്ചൊരു നാല് കൊല്ലവും കൂടുതലും എഴുത്തും വായനയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നതെന്ന് പറയാം. ആ ഒരു അന്നത്തെ ഒരു ചർച്ചകളിലൊക്കെ തന്നെ പല വിദേശ പുസ്തകങ്ങളും കൃതികളും കാഫ്കയും കാമുവും എല്ലാം കടന്നു വരികയുണ്ടായി. ഇപ്പം ഞങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന ഒരാൾ കാമുവിൻ്റെ എല്ലാ കൃതികളും ആ സമയത്ത് തന്നെ വായിച്ചിരുന്നു. അപ്പം കാമുവിനെ എങ്ങനെയാണ് വായിക്കേണ്ടത്, കാമുവിൻ്റെ ഏത് പുസ്തകം തൊട്ടാണ് വായിക്കേണ്ടതെന്ന് അറിയാത്ത കുട്ടികൾക്ക് വരെ കാമുവിനെ കുറിച്ചിട്ടുള്ള പുസ്തകങ്ങളെ പറ്റിയിട്ടുള്ള ധാരണ ആ സമയത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിൽ ചില സീരിയസ് വായന ആ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് എഞ്ചിനീയറിങ് കഴിഞ്ഞതിന് ശേഷം ആണ് കൂടുതലും വളരെ ഗൗരവകരമായ തരത്തിലുള്ളൊരു വായന ഉണ്ടാവുകയും കൂടുതലും ലാറ്റിൻ അമേരിക്കൻ ഫിക്ഷൻ വായിക്കാൻ തുടങ്ങുകയും. അപ്പോൾ ഇതിനിടയിൽ തന്നെ ഞാൻ മാർക്കസിനെയൊക്കെ വായിച്ചിരുന്നു. പിന്നീട് കൂടുതലും ലാറ്റിൻ അമേരിക്കൻ ഫിക്ഷനിലേക്ക് ശ്രദ്ധ തിരികുകയും പിന്നീട് അതിനുശേഷമുള്ള ലാറ്റിൻ അമേരിക്കൻ ഭൂമിയിലുള്ള ഭൂമിയിൽ വന്ന എഴുത്തുകാരെയൊക്കെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ഫ്യൂന്തസും യോസയും എല്ലാം ആ സമയത്ത് കടന്നു വന്നതാണ്. റൂൾഫോയാൽ എല്ലാവരും ആ സമയത്ത് ഞാൻ വായിക്കുകയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പതുക്കെ വായനയുടെ ഒരു വായനയുടെ ഒരു തലം മാറുന്നതും പതുക്കെ സമയത്താണ്. എൻ്റെ ഒരു സുഹൃത്ത് ആണ് ബോറസിനെ വായിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പ്രവീൺ ചന്ദ് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ടായിരുന്നു. പുള്ളി ബോറസിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റായിരുന്നു. അപ്പം ബോറസിനെ കുറിച്ചിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ബോറസ് അങ്ങനെയാണ് പെട്ടെന്ന് കടന്നു വന്നത്. ബോറസ് അങ്ങനെ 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 പല തലങ്ങളിലേക്ക് വായന വളരെ സീരിയസ് ആയിട്ട് പോവുകയും പിന്നീട് യൂറോപ്യൻ ഫിക്ഷൻ യൂറോപ്പിലേക്ക് പോവുകയും യൂറോപ്യൻ ഫിക്ഷൻ വായിക്കുകയും അങ്ങനെ ഇംഗ്ലീഷിനോടും അപ്പോഴും യു കെയിൽ ഇറങ്ങുന്ന ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ വരുന്ന സാഹിത്യത്തോട് അപ്പോഴും വലിയ ആഭിമുഖ്യമൊന്നും തോന്നിയിരുന്നില്ല. കൂടുതലും ആഫ്രിക്ക, ഏഷ്യ, ആഫ്രി ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, യൂറോപ്പ് അങ്ങനത്തെ രാജ്യങ്ങളിൽ നിന്നുള്ള ഫിക്ഷനാണ് കൂടുതലും വായിച്ചിട്ടുള്ളത്. പിന്നീട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പുതിയ എഴുത്തുകൾ എങ്ങനെയുണ്ടെന്ന്, ഇപ്പം ബിയോണ്ട് ബൊലാനോ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്ക എന്താണ് സംഭവിക്കുന്നത്, തുടർന്നുള്ള എഴുത്തുകാർ എങ്ങനെയാണ് എഴുതിക്കൊണ്ടിരുന്നത്, അങ്ങനെ ആ ആ ഒരു സീരീസ് അങ്ങനെ ആ ഒരു വായനയുടെ തലം അങ്ങനെ ഇങ്ങനെ കാലം മുന്നോട്ട് പോകുന്തോറും മാറുകയാണ്. അപ്പോഴും മലയാളം വായന നിലച്ചിട്ടില്ല. മലയാളം അപ്പോഴും വളരെ ഗൗരവമായിട്ടും വളരെ സീരിയസ് ആയിട്ടും വായിക്കുന്നുണ്ട്. എഴുത്ത് എഴുതാനൊന്നും ഒന്നും ആരംഭിച്ചിട്ടൊന്നുമില്ല. ആനന്ദും വിജയനും ഒക്കെ തന്നെയായിരുന്നു അന്നും ഇന്നും ഏറ്റവും പ്രിയപ്പെട്ടവർ. വിജയൻ വിജയൻ്റെ എല്ലാ കൃതികളും ആ സമയത്തൊക്കെ തന്നെ അത്രയോ മുമ്പ് തന്നെ വായിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് മുന്നോട്ട് ആ മലയാളത്തോടൊപ്പം തന്നെ മലയാളം മലയാളം ഒരിക്കലും വായിക്കാതിരുന്നിട്ടില്ല. മലയാളത്തോടൊപ്പം തന്നെ വിദേശ സാഹിത്യവും ഒരുമിച്ച് വായിക്കുക എന്നൊരു നിലപാടാണ് എക്കാലവും ഉണ്ടായിരുന്നത്. പിന്നീട് വളരെ പുതിയ എഴുത്തുകാർ വളരെ പുതിയ എഴുത്തുകാരെന്താണ് ലോകത്തിന് പകർന്നു കൊടുക്കുന്നതെന്ന് അറിയാനുള്ളൊരു കൗതുകം മൂലം അത്തരത്തിലുള്ള പുസ്തകങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയുണ്ടായി. അങ്ങനെ കുറച്ച് പേരുകളിപ്പം പെട്ടെന്ന് ഓർമ്മ വരുന്നത് ആൻഡ്രേ ന്യൂമാൻ എന്ന് പറഞ്ഞ ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ടോക്കിംഗ് ടു അവർസെൽസ് എന്ന പുസ്തകം എനിക്ക് ഈ ആ കാലത്ത് വായിച്ച ഒരു വളരെ നല്ല പുസ്തകമായിട്ട് തോന്നുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് മറ്റു പല പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. ട്രാവലർ ഓഫ് the century എന്ന് പറഞ്ഞ് അങ്ങനെ വേറെ പുസ്തകങ്ങളുമുണ്ട്. അങ്ങനെ ഫ്രാക്ചേഴ്സ് എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ പുതിയ എഴുത്തുകാരെ കണ്ടുപിടിക്കുക, യൂറോപ്യൻ സാഹിത്യത്തിലെ മറ്റ് പുതിയ പ്രതീക്ഷ ഉണർത്തുന്ന എഴുത്തുകാരെ കണ്ടുപിടിക്കുക, അവരെപ്പറ്റി കൂടുതൽ വായിക്കുക. ലോറൻ ബിനെ എന്ന് പറഞ്ഞ ഫ്രഞ്ച് എഴുത്തുകാരൻ്റെ seventh function of the language എന്ന് പറഞ്ഞ പുസ്തകം. അങ്ങനെ ഒരുപാട് എഴുത്തുകാരെ പറ്റിയിട്ടും പുതിയ ആൾക്കാരെ പറ്റിയിട്ടുമൊക്കെ ഉള്ള വായനയിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി തുടങ്ങി. പിന്നീട് ഇൻ്റർനാഷണൽ ബുക്കർ സമ്മാനത്തിൻ്റെ ചുരുക്കപ്പട്ടികയിലുള്ള പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് വായിക്കാനൊക്കെ തുടങ്ങി. കാരണം ഇൻ്റർനാഷണൽ അത് ഒരു ട്രാൻസ്ലേറ്റഡ് സ്വഭാവമുള്ള പുസ്തകങ്ങളാണല്ലോ കൂടുതലും.
മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഇംഗ്ലീഷ് ഇതര രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഇംഗ്ലീഷ് മാതൃഭാഷയല്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പുസ്തകങ്ങളോട് കൂടുതൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ഒരു ആഭിമുഖ്യമാണ് ഈ ഇൻ്റർനാഷണൽ ബുക്കറിലേക്കുള്ള ഇൻ്റർനാഷണൽ ബുക്കറിലേക്ക് അതിന് മുമ്പ് ഇൻഡിപെൻഡൻറ്റ് ഫോറിൻ ഫിക്ഷൻ പ്രൈസ് ഉണ്ടായിരുന്നപ്പോൾ ആ ആ ബുക്കുകളുടെ ഷോർട്ട് ലിസ്റ്റുകളെല്ലാം നോക്കി മനസ്സിലാക്കുകയും അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ഇപ്പം ന്യൂയോർക്കറും New York New York Times book റിവ്യൂസും guardian അങ്ങനത്തെ പുസ്തകം അങ്ങനത്തെ വിദേശ മാധ്യമങ്ങളിൽ നിന്ന് പുതിയ പുസ്തകങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുകയും അത് തേടിപ്പിടിച്ച് വായിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവം പൊതുവെ പൊതുവെ ഉണ്ടായിരുന്നു. അപ്പം ഇത് ഇതെല്ലാം നടക്കുമ്പോഴും മാസ്റ്റേഴ്സായിട്ടുള്ള ആൾക്കാരെ ആൾക്കാരും അവിടെ വായനയുടെ പരിധിയിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ സൽമാൻ റുഷ്ദി ആണെങ്കിലും കുന്ദേര ആണെങ്കിലും നബോക്കോ ആണെങ്കിലും ഈവൻ പാ പാമുക്കാണെങ്കിലും എല്ലാം അവിടെ വായനയിൽ ഇപ്പം കൂട്ടിയിരുന്ന ആളുകളാണെന്ന് പറയാം. അങ്ങനെ അത്തരത്തിൽ വായിച്ചു വായിച്ചു തുടങ്ങി. ഇപ്പോൾ ഏറ്റവും ഏറ്റവും പുതുതായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഇൻ്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ച ജെന്നി എർപ്പൻബെക്ക് ജെന്നി എർപ്പൻബെക്കിൻ്റെ എല്ലാ കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട്. ജെന്നി എർപ്പൻബെക്കിനോടുള്ളൊരു താല്പര്യം കാരണം ആ എഴുത്ത് രീതിയോടും ഒരു ഈസ്റ്റേൺ യൂറോപ്പിൻ്റെ ഇഷ്യൂസിൻ്റെ പ്രശ്നം, അവിടുത്തെ ഒരു ബെർലിൻ മതിൽ തകരുന്നതിൻ്റെ ഒരു പ്രശ്നം കാരണം ആ രണ്ട് രാജ്യങ്ങൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇല്ല ഒരു രാജ്യം ഇല്ലാതാവുകയും അല്ലെങ്കിൽ രാജ്യങ്ങൾ ഇല്ലാതാവുന്നതിൻ്റെയും പലായനത്തിൻ്റേതും അങ്ങനത്തെ ആ വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് വായനകൾ നടത്തുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് മൈഗ്രേഷൻ അല്ലെങ്കിൽ പലായനം, റെഫ്യൂജീസ് ആ ഒരു ഏരിയയിൽ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് ആ ആ ഒരു ഏരിയയിൽ മാത്രം വായിക്കുകയുണ്ടായി. അപ്പം ആ കൂട്ടത്തിലാണ് ഞാൻ ഈ ജെന്നി എർപ്പൻബെക്കിൻ്റെ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത്. അതിനകത്ത് വളരെ ശ്രദ്ധേയമായി തോന്നിയ ഗോ വെൻറ്റ് ഗോൺ, ഇപ്പം ബുക്കർ സമ്മാനം ലഭിച്ച കൈറോസ് എന്നിവയൊക്കെ വളരെ വളരെയധികം എന്നെ സ്വാധീനിച്ച കൃതികളാണ്. ഇപ്പം കൈറോസ് വായിച്ചിട്ടില്ല എങ്കിലും കൈറോസ് വായിക്കാൻ സജസ്റ്റ് ചെയ്യുന്നൊരു പുസ്തകം കൂടിയാണ് കൈറോസ് എന്ന് പറഞ്ഞ പുസ്തകം. അപ്പം മറ്റു പുസ്തകങ്ങളായാലും ഇപ്പം എർപ്പൻബെക്കിൻ്റെ തന്നെ വിസിറ്റേഷൻ ആണെങ്കിലും എൻഡ് ഓഫ് the days ആണെങ്കിലും എല്ലാം എല്ലാം അവർ പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ആ ബെർലിൻ മതിലിൻ്റെ fall of the Berlin Berlin വാളിൻ്റെ അതിനുശേഷമുള്ള ഇഷ്യൂസാണ്. അതിനുശേഷം അവരുടെ പൊതുവെയുള്ള ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും എല്ലാം എല്ലാമാണ് അവർ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ മറ്റു എൻ്റെ ഒരു പുസ്തകം, അത് തൊട്ടുമുമ്പത്തെ വർഷം ഇൻ്റർനാഷണൽ ബുക്കർ ലഭിച്ച ബൾഗേറിയൻ എഴുത്തുകാരനായ ഗോസ്പഡിനോവിൻ്റെ ടൈം ഷെൽട്ടർ ടൈം ഷെൽട്ടർ പിന്നീട് വേറെ പുസ്തകം കൂടെ അദ്ദേഹത്തിന് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ഫിസിക്സ് ഓഫ് സോറോ എന്ന് പറഞ്ഞ പുസ്തകം. അതേപോലെ തന്നെ ഈ കാലയളവിൽ തന്നെ പരിചയപ്പെട്ട അല്ലെങ്കിൽ പുസ്തകം മറ്റൊരു എഴുത്തുകാരനാണ് മത്തിയാസ് എനാർഡ് എന്ന് പറഞ്ഞ കോമ്പസ് എന്ന് പറഞ്ഞ നോവൽ എഴുതിയ ഒരാളുണ്ട്. സോൺ എന്ന് പറഞ്ഞ മറ്റൊരു പുസ്തകം കൂടിയുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള അത് അത് പല രാജ്യങ്ങളിൽ നിന്നുള്ള ചില ചില രാജ്യങ്ങളോട് നമുക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നതും ഈ സമയത്ത് തന്നെയാണ്. ഇപ്പം കൂടുതലും ഹംഗേറിയൻ ലിറ്ററേച്ചറും നോർവേയിൽ നിന്നുള്ള ലിറ്ററേച്ചറും എല്ലാം ഈ സമയത്ത് തന്നെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫോസയുടെ ഫോസയെക്കുറിച്ച് അറിഞ്ഞത് പിന്നെ my struggles എന്ന് പറഞ്ഞ ആ സീരീസിൽ നിന്നാണ് ഫോസയെക്കുറിച്ച്. നോസ് ഗാർഡിൻ്റെ ചില പുസ്തകങ്ങൾ കൂടിയാണ് ഫോസയെക്കുറിച്ച് അറിഞ്ഞത്. അതുപോലെ വേറെ അതേപോലെ തന്നെ നോർവേയിൽ നിന്നുള്ള ഡാക്സ് സോൾസ്റ്റാഡ് എന്ന് പറഞ്ഞ മറ്റൊരു റൈറ്റർ, അങ്ങനെ വേറെ നമുക്ക് പരിചയമില്ലാത്ത ചില ഏരിയയിൽ നിന്നുള്ള എഴുത്തുകാരെ പറ്റിയിട്ടും വായിക്കാൻ സാധിച്ചു. ഡബ്ല്യു ജി സെബാൾ എന്ന് പറഞ്ഞൊരു അധികായൻ്റെ കുറേ എല്ലാ പുസ്തകങ്ങളും നാല് നോവലുകളും അതിനിടയിൽ വായിച്ചു. നാല് നോവലുകളും മറ്റു ലേഖനങ്ങളും എല്ലാം വായിക്കാൻ പറ്റി. നമുക്ക് പഴയ കാല കാലഘട്ടത്തെ പോലെയല്ല, ഒരുപാട് വിദേശ പുസ്തകങ്ങൾ നമുക്കെപ്പോഴും നമ്മുടെ കൈപ്പിടിയിൽ തന്നെ എല്ലാ പുസ്തകങ്ങളും കിട്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നതും കൂടെ നമ്മൾ ഓർക്കണം. അത് കാരണം പുസ്തകങ്ങൾ പുസ്തകങ്ങളെ തെരഞ്ഞു പിടിച്ച് ഹണ്ട് ചെയ്യുന്ന ഒരു ഒരു ഹണ്ട് ചെയ്ത് കിട്ടുന്നതെന്ന് പറയുന്നത് പ്രയാസകരമല്ല. നമുക്ക് നമ്മുടെ ഒരു താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് എളുപ്പം കിട്ട കിട്ടാവുന്ന ഒരു പുസ്തകങ്ങൾ തന്നെയാണ്. ഒന്നും പുസ്തകങ്ങളൊന്നും കിട്ടാക്കനിയായിട്ട് ഇനിയുള്ള കാലം അവശേഷിക്കുകയില്ല. അപ്പം പുസ്തകങ്ങൾ തന്നെ ഇപ്പം പുസ്തകങ്ങളുടെ വായന രീതി തന്നെ ഇപ്പം നമ്മൾ പുസ്തകങ്ങളിൽ നിന്ന് കിൻഡിലേക്കൊക്കെ മാറിയിട്ട് തന്നെ കുറേ കാലമായി. അപ്പം അത്തരത്തിൽ ഒരു ഒരു വളരെ എക്സ്പോഷറുള്ള വളരെ വൈബ്രൻ്റായിട്ടുള്ള തീംസ് വരുന്ന കുടിയേറ്റത്തെക്കുറിച്ചും മൈഗ്രേഷനെക്കുറിച്ചും റെഫ്യൂജിയെക്കുറിച്ചും പുതിയ സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചും സ്ത്രീ പുരുഷ ട്രാൻസ്ജെൻഡർ ബന്ധങ്ങളെക്കുറിച്ചും അങ്ങനെ വ്യത്യസ്ത ഏരിയാസിലുള്ള വ്യത്യസ്ത പലതരത്തിലുള്ള ജാതി മത ലിംഗ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വളരെ ധാരാളം നമ്മുടെ നമ്മുടെ ചുറ്റും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാം. ധാരാളം പുസ്തകങ്ങൾ പുസ്തകങ്ങൾക്ക് ഒരിക്കലും ഒരു ക്ഷാമമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. വായന അത് അതിനനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഞാൻ എന്റെ വായന ഈ പരമ്പരയിൽ പങ്കെടുത്ത് തന്റെ വായനാ അനുഭവങ്ങൾ പങ്കുവച്ചത് നിരൂപകനും ഗ്രന്ഥകർത്താവുമായ രാഹുൽ രാധാകൃഷ്ണൻ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.